കഴിഞ്ഞ ദിവസം വത്തിക്കാൻ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരിക്കുകയാണ്. മാതാവിന്, യേശുക്രിസ്തുവിന്റെ അമ്മയായ മറിയം ത്തിന് സ്ഥാനം വ്യക്തമായ വാക്ക് അവരുപയോഗിച്ചത് അവർ കോ റിഡീമർ അല്ല. അതിന്റെ അർത്ഥം യേശു ക്രിസ്തുവാണ് ഏകരക്ഷകൻ. എന്നാൽ കത്തോലിക്ക സഭയിൽ അവരെ കോ റിഡീമർ, അതായത് സഹരക്ഷക, യേശു ക്രിസ്തുവിന്റെ ഒരു അസിസ്റ്റന്റ് എന്ന രൂപത്തിൽ കൊണ്ട് നടന്ന് അതിനെ വളർത്തി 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 അവർ രൂപങ്ങളും വിഗ്രഹങ്ങളും ഉണ്ടാക്കി ന്യായീകരിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കത്തോലിക്ക സഭ പുതിയ പോപ്പ്, പോപ്പ് ലിയോ, ഇത് പോപ്പ് ഫ്രാൻസിസും പറഞ്ഞിട്ടുണ്ട്. പോപ്പ് ലിയോ വ്യക്തമായിട്ട് ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടേക്കാം. നോ മോർ കോ റിഡീമർ, സഹരക്ഷകയല്ല. നമ്മുടെ നാട്ടിൽ അതിനെ എങ്ങനെ ഇതിന് വളഞ്ഞു പൊളഞ്ഞത് മലയാളിയുടെ ഒരു ആറ്റിറ്റ്യൂഡാണ്. മതവും ഇതിലൊക്കെ ഇതായിട്ട് വളഞ്ഞു പൊളഞ്ഞു പോയിട്ടുള്ള ഒരു പരിപാടിയുണ്ട്. അതിനെ മധ്യസ്ഥയാണ്, തൊട്ടുമുത്തരുതെന്നൊക്കെ അച്ഛന്മാർ പറയുന്നുണ്ട്. എന്നാൽ ഇവർ പിന്നെ കൂടെ അത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും, ഈ രൂപം കൊണ്ട് താങ്ങി നടക്കുകയും ചെയ്യും. ആ വേളങ്കണ്ണി മാതാവ് എന്നൊക്കെ പറഞ്ഞു വെച്ചാൽ സാധനം ഇത്രേ ഉള്ളൂ. അതായത് ഒരു 2 അടി 1.5 അടി പൊക്കത്തിൽ ഒരു സാരിയൊക്കെ ചുറ്റി ഇന്ത്യൻ പരിസ്ഥിതിയിൽ വന്നപ്പോൾ മാതാവിന്റെ രൂപമൊക്കെ മാറി എന്നുള്ളതാണ് ചോദിക്കുന്നത്. വിഗ്രഹം ഞാൻ പറഞ്ഞു കഴിഞ്ഞ ഇതിൽ പറഞ്ഞു, പുറപ്പാടിന്റെ പുസ്തകത്തിൽ 4:20 പറയുന്നു, നീ ആകാശത്തിലോ ഭൂമിയിലോ ഭൂമിക്ക് താഴെ വെള്ളത്തിലോ ഒന്നും ഉണ്ടാക്കല്ലേ എന്നുള്ളത്, ഉണ്ടാക്കരുത് വിഗ്രഹമായിട്ടെന്ന് എഴുതി വെച്ചേക്കാണ് വാക്കേ. അപ്പൊ ചില ബിരുദന്മാര് എന്നോട് വിളിച്ചിട്ട് എന്റെ കമന്റ് ബോക്സിലും എന്നെ വിളിച്ചിട്ടൊക്കെ പറഞ്ഞു, അത് അന്നത്തെ പുറപ്പാടിന്റെ പുസ്തകം മോശ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവരുന്നു, അന്നത്തെ സാഹചര്യത്തിൽ അന്നൊരു ദിവസം ഇങ്ങനെ വെറുതെ നോക്കിയപ്പോ ആ ഒരു പുസ്തകത്തിൽ വെറുതെ എഴുതി വെച്ചത് അത് അന്നത്തെ മാത്രം, അന്നത്തേക്ക് മാത്രം എന്നാണ് ഇവന്മാര് പറയണത്. കുറെ ബിരുദന്മാര് ഇതിനെ ന്യായീകരിച്ച് വളച്ച് അവനൊക്കെ നേർവഴിക്ക് പോവാലോ, എന്തിനത്ര വളഞ്ഞ് പൊളഞ്ഞ്. അവനുള്ള ഉത്തരം വാക്കി ഞാൻ പറഞ്ഞുതരാം. ഈ സുഭാഷിതങ്ങളുടെ പുസ്തകങ്ങൾ 30:6, ഈ പുസ്തകത്തിലെ ഒരു വള്ളിയോ പുള്ളിയോ ഒന്നും മാറ്റരുതെന്ന് പറയണ, നീ ശപിക്കപ്പെട്ടവനാന്ന് പറയണേ. ഇനി വേണമെങ്കിൽ നിയമാവർത്തനം ഡ്യൂട്രോണമി 12:32 അല്ലെങ്കിൽ 4:2 ഇതൊക്കെ എടുത്ത് വായിക്കിട്ടാ. ഈ ബൈബിളിലെ ഒരു വാക്കോ പുള്ളിയോ വളക്കോ ഇതൊന്നും മാറ്റരുതെന്ന് വ്യക്തമായിട്ട് എഴുതി വെച്ചേക്കാ. അപ്പൊ അവൻ ഇരുന്ന് പറയാണ്, അത് അന്ന് വെറുതെ ഒറ്റയ്ക്ക് ഇങ്ങനെ ദൈവം ഇരുന്നപ്പോ അവന്റെ ഇതിലിങ്ങനെ എഴുതി വെച്ചത് ആകാശത്തിലോ ഭൂമിയിലോ. ഇപ്പൊ വേണമെങ്കിൽ ഉണ്ടാക്കാം, മാതാവിന്റെ രൂപമോ സെബസ്റ്റ്യാനോസോ അമ്പോ വില്ലോ കുന്തോ ഒക്കെ ഇപ്പൊ ഉണ്ടാക്കാം, അന്നത്തേക്ക് വേണ്ടി മാത്രം പറഞ്ഞതാണ്. എവിടെ നിന്ന് വരണം ഇവനൊക്കെ? ഇവനൊക്കെ തല്ലി ചാട്ടുവാർക്ക് കർത്താവ് ചാട്ടുവാറെടുത്തുണ്ട് ആട്ടി ഓട്ടിക്കണം ഇവനെ. വളഞ്ഞു പൊളഞ്ഞ് എന്തിനാ കാര്യം? ഇത് രാഷ്ട്രീയ പാർട്ടിയല്ല ബൈ. ബൈ രാഷ്ട്രീയ പാർട്ടിയിൽ നിങ്ങൾക്ക് പറയാം രാഹുൽ ഗാന്ധി നല്ലവൻ, മോഡി നല്ലവൻ, വളഞ്ഞും പൊളഞ്ഞൊക്കെ പറയാം. അല്ലെങ്കിൽ പിണറായി വിജയന്റെ അത്ര ദൈവം എന്നൊക്കെ പറയാം. ഇവിടെ കൊണ്ടുവന്ന് ആദ്യം വ്യക്തമായിട്ട് പുസ്തകമാണ് ഇത് എഴുതി വെച്ചിരിക്കുകയാണ്. അതിനിടയിൽ ജനങ്ങളെ കൂട്ടാൻ വേണ്ടിയിട്ടും ഇത് ചെയ്യരുത്. പിന്നെ കുറെ കുറെ വൈദികരും വന്നിരുന്നു, കത്തനാര്, പാതിരിമാര്, 15 കൊല്ലം പഠിച്ചവരാണ് ഇവർ. ഈ ഒരു വാക്ക് പാപ്പ മാർപ്പാപ്പ പറഞ്ഞോടുകൂടി അതിനെങ്ങനെ അത് നമ്മളോടല്ല, ഏത് കേരളത്തോടല്ല, കേരളത്തോട് പറയരുത്, കള്ളന്മാരാ ഇരിക്കണേ. ഫ്രാങ്കോയും കിങ്കോക്കെ ആയിട്ട് കുറെ കള്ളന്മാരാ. നിങ്ങളോടല്ല, നിങ്ങളോടല്ല, സത്യമാണ്. നിങ്ങൾ മറ്റേ വളവളാന്ന് പൊളങ്ങണ മറ്റേ ലേലം സിനിമയിൽ സോമൻ പറയില്ല, വളവളാന്ന് പൊളങ്ങണ നിങ്ങളുടെ ഈ വെള്ളക്കുപ്പായിട്ട് ബെൻസ് കാറിൽ പോണം ലേലത്തിൽ സോമൻ പറയണോണം. നിങ്ങളോടല്ല, അത് നിങ്ങളോടല്ല. കാരണം ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, എന്നെ അനുഗമിക്കുന്നവൻ എൻ്റെ കുരിശുമെടുത്ത് പിന്നാലെ വരാനാ പറഞ്ഞേക്കണേ. എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ എൻ്റെ കുരിശുമെടുത്ത് പിന്നാലെ വരാൻ. അതാ പൗലോസ്ലീയും പത്രോസ്ലീയും കൊല്ലപ്പെട്ടു, അവർക്ക് ചാവാനും ധൈര്യം ഇത് പേടിയുണ്ടായിരുന്നില്ല. ഇന്നങ്ങനെയാണല്ലോ, നിങ്ങൾ കുരിശെടുത്താണല്ലോ പോണേ. ഞാൻ ഫ്രാങ്കോ പിതാവിനെ ഒരിക്കലും കളിയാക്കില്ല. കാരണം അദ്ദേഹം നല്ല നല്ല ഭക്ഷണം, നല്ല സൗകര്യങ്ങൾ, നല്ല പണം, ആവശ്യത്തിന് പണം, നല്ല കാറ്, രാഷ്ട്രീയ സ്വാധീനം, ഒപ്പം മദ്യവും മദിരാശിയും ഒപ്പം ഗേൾ ഫ്രണ്ടും ആയിട്ട് നടക്കായിരുന്നു. പക്ഷെ ആ ഗേൾ ഫ്രണ്ട് പണി വെച്ചു. ഗേൾ ഫ്രണ്ടിനെ 10-15 പ്രാവശ്യം കഴിഞ്ഞപ്പോ ഗേൾ ഫ്രണ്ട് തോന്നിയേ, എന്നെ പീഡിപ്പിക്കല്ലേ തോന്നി. അതുപോലെയൊക്കെ ആയാൽ പിന്നെയും കുഴപ്പമുണ്ട്. ഒരു ഇതുണ്ടാ, ഇപ്പൊ അദ്ദേഹത്തിനൊരു പോളിസി ഉണ്ട്. നിങ്ങളൊക്കെ ഈ തെറ്റിദ്ധരിപ്പിക്കാൻ, അദ്ദേഹം പിന്നെ തെറ്റിദ്ധരിപ്പിക്കാനൊന്നും നടക്കണില്ല. അദ്ദേഹത്തിന് അന്തസ്സുണ്ട്, മദ്യം മധുര അന്തസ്സായിട്ട് പണവും സ്വാധീനമായിട്ട് ഫ്രാങ്കോ പിതാവ് ജീവിക്കാണ്. അദ്ദേഹം വേറെ തെറ്റായ പ്രബോധനമൊന്നും നടക്കണില്ല. നിങ്ങൾ അതിലും വഷളന്മാരാ, ഒന്നാം പ്രമാണം തെറ്റിക്കുന്നവരാണ്. അതായത് ഈ ഒരു രൂപം പിടിച്ച് വിഗ്രഹത്തിന് അതല്ല, അത് അന്നത്തേക്ക് വേണ്ടി പറഞ്ഞതാ. ഇപ്പൊ നിങ്ങൾ പറയണ ആ പുറപ്പാടിന്റെ പുസ്തകത്തിൽ ആ വാക്കുണ്ടല്ലോ, 4:20, 20, 20-ല് 4, 20:4, 20-ാം അധ്യായം 4-ാം വാക്യം, 4 4 കഴിഞ്ഞ് 5, 6-ലൊക്കെ പോകുമ്പോൾ എവിടെയെങ്കിലും എഴുതിയേക്കണ്, നിങ്ങളൊരു സ്ത്രീയുടെ രൂപം ഉണ്ടാക്കണം, എന്നിട്ട് നിങ്ങൾ അതിനെ തൊട്ടുമുത്തണം, ആരാധിക്കണം, അതല്ലെങ്കിൽ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ഒരാൾ വരും, അയാൾ അമ്പ് ചെയ്ത് കൊല്ലും, അയാളുടെ അമ്പും വില്ലും കൊണ്ട് നിങ്ങൾ ചോർന്ന് നടക്കണം എന്നൊക്കെ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയാ. അല്ലാണ്ട് എന്തിനാടോ ഇതിന് ചുറ്റും കിടന്ന് കറങ്ങി വെറുതെ വ്യക്തമായിട്ട് എഴുതി വെച്ചേക്കല്ലേ ഒന്നിന്റെ വിഗ്രഹം ഉണ്ടാക്കരുതെന്ന്. എന്തിനാ പിന്നെ ഇത് നിങ്ങൾ ഈ പറ്റിക്കണേ? പൊതുജനം പാവങ്ങളാ. ഐറ്റിങ്ങ നിങ്ങൾ പറയണ നേതാക്കന്മാരെ പിന്തുടരുക എന്നുള്ളത് മാത്രമാണ് അവര് ചെയ്യണേ. അപ്പൊ എന്തിനാ ആ ഡാനിയൽ പൂവണ്ണത്തില് എന്തിനു വേണ്ടി, എന്തിനു വേണ്ടി എഴുതി വെച്ചേക്കല്ലേ? അതിൽ എഴുതിയിട്ടുണ്ട് വള്ളിയോ പുള്ളിയോ ഇതൊന്നും മാറ്റരുതെന്ന്. എന്നിട്ട് പറയാ അത് അപ്പോഴത്തേക്ക് അപ്പ തോന്നി, ഇപ്പൊ ഇങ്ങനെ മോശ ഫറവോന്റെ അവിടെ നിന്ന് ആൾക്കാരും കൊണ്ട് വരുന്ന സമയത്ത് തോന്നി ഇങ്ങനെ ഇങ്ങനെ എഴുതി വെച്ചേക്കാം എന്ന് വെറുതെ അപ്പ തോന്നി ഇപ്പൊ എഴുതിയപ്പോഴത്തേക്ക് വേണ്ട. ഇപ്പൊ ഞങ്ങൾ കേരളത്തിൽ വേളാങ്കണ്ണി മാതാവിനെ ഉണ്ടാക്കും, അവിടെ പോയ വല്ലാർപാടത്തൊരു മാതാവിനെ ഉണ്ടാക്കും, ഇവിടെ പോയൊരു മാതാവിനെ ഉണ്ടാക്കും, പിന്നെ സെബാസ്റ്റ്യനോസിന് അമ്പ് ചെയ്ത് കൊല്ലണം, അമ്പും കൊണ്ട് മുത്തി നടക്കും. Which craft, കൂടോത്രം എന്ന് കേട്ടണ്ട. അതാണ് ഈ അമ്പും വില്ലൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടു നടന്ന് മുത്തിയിട്ട് എന്നിട്ട് പറയാം മുത്തണ്ട മുത്തണ്ട. ചിലർ പറഞ്ഞു മുത്തല്ലേ, മുത്താൻ പാടില്ല. ഞാൻ കാണിച്ചു തരാം, 150 പള്ളി ഇരിഞ്ഞാലക്കുട രൂപതയുടെ കാണിച്ചു തരാം. നിങ്ങൾ വാ, ജനുവരി ഫെബ്രുവരി മാർച്ചിൽ അവിടെ അമ്പ് പെരുന്നാളിന്റെ സീസൺ, ശനി ഞായറും. എടാ ശനിയാഴ്ച രാത്രി നിങ്ങൾ പോയി നോക്കാം, മുത്തണുണ്ടോ മുത്തണില്ല എന്നുള്ളത് നിങ്ങൾ കാണും ശനിയാഴ്ച. ഞാൻ നിങ്ങളോട് ഇതായിട്ട് പറയാം, വെല്ലുവിളിക്കണ, ഞാൻ വെല്ലുവിളിക്കണ. നിങ്ങൾ എത്ര വേണ്ടെന്ന് പറഞ്ഞാൽ അവർ മുത്തിയിരിക്കും. എല്ലാ വീട്ടിലും തൊട്ടുമുത്തി കോഴിമുട്ട, കുരുമുളക്, അമ്പ്, സെബാസ്റ്റ്യനെ കൊന്ന അമ്പ്, അരിയൊക്കെ ഇട്ടിട്ട് തൊട്ട് മുത്തി പടക്കം പൊട്ടിച്ച് അവർ ആരാധിക്കുന്നുണ്ട് അവിടെ.
നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇനിയും പൊക്കോ. ഞാൻ എത്ര പറഞ്ഞാലും അവർ ചെയ്തിരിക്കും അത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പഠിപ്പിച്ചത് അതാണ്, അവരുടെ ദൈവം എന്നാണ് നിങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നത്. എന്തിനാ എന്തിനാ വെറുതെ? ഫ്രാങ്കോനെ പോലെ ആയിക്കോ, അന്തസ്സുണ്ട്. ഫ്രാങ്കോ പിതാവിനെ പോലെ അന്തസ്സായിട്ട് നടന്നോ. ഇതിലും ഭേദം അതാ. മനസ്സിലായില്ലേ? വെറുതെ മനുഷ്യനെ പറ്റിക്കണ പാതിരിമാര്, കള്ളപ്പാതിരിമാര്, മാർപ്പാപ്പായനെ വേദേശം പഠിപ്പിക്കണ പാതിരിമാരാണ് നാട്ടിലുള്ളത്. കാപ്പട്യത്തിന്റെ അങ്ങേ ആൾമുഖാണ് നിങ്ങൾ. ഈ ആളെ കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളിത് കൊണ്ട് നടക്കണം. എന്നിട്ട് പടക്കം പൊട്ടിക്കലും വേദോപദേശവും ഇതൊക്കെ ആയിട്ട് നിങ്ങൾ ജനങ്ങളെ പറ്റിച്ച് നടക്കുക എന്നുള്ളതാണ്. വേറൊരാളുണ്ട്, തേലക്കാടൻ. ആളാണെങ്കിൽ മറ്റേ അണ്ടർവെയർ ഇട്ട് നടക്കുക. തീവ്രവാദികളെ അവർ കൊന്നൊടുക്കാണ്. അതിന്റെ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുന്നതിന്റെ അവാർഡായിട്ട് ഇയാൾ നടക്കണം. ഇയാൾക്ക് എന്തോ സാധനം കിട്ടി, ഇയാൾ മാർപ്പാപ്പയായില്ലെന്ന് പറഞ്ഞിട്ട് ഇയാൾ ഇപ്പൊ അതും കൊണ്ട് നടക്കണേ. ശോ, ഇങ്ങനൊരു മനുഷ്യര് വളരെ വളരെ മോശം. Which ക്രാഫ്റ്റാണ്, which craft, കൂടോത്രാണത്, കൂടോത്രം. അത് ജാതികൾക്ക് പറഞ്ഞിട്ടുള്ളതാ. വിജാതിയര്, പേഗണിസം. ഇതൊക്കെ നിങ്ങൾ വായിച്ചു നോക്ക്. പേഗണിസം, വിജാതിയര്, ഇതൊക്കെ കേട്ടിട്ടുണ്ടോ? ജാതികളാണ് ആ വക ഇതുകൾ ചെയ്യുക. വിശ്വാസികളും ഇതും അത് അവർ ചെയ്യുന്ന കർത്തവ്യങ്ങളല്ലത്. അപ്പൊ മാർപ്പാപ്പേനെ വേദേശം പഠിപ്പിക്കരുത്, അത്രേ പറയാനുള്ളൂ ഈ വീഡിയോയിൽ.